നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
ശിശുദിനത്തിൽ മാലിന്യമുക്ത നവകേരളം കുട്ടികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ആസിഫ് ഉദ്ഘാടനം ചെയ്തു.
ശിശുദിനത്തിൽ മാലിന്യമുക്ത നവകേരളം കുട്ടികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ആസിഫ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അധ്യക്ഷത വഹിച്ചു. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല പരിസ്ഥിതി വിഭാഗം അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഡോക്ടർ അരുൺ ബാബു വി മുഖ്യാതിഥിയായി. IRTC ജില്ലാ കോർഡിനേറ്റർ സുദീക് ചേകവർ പദ്ധതി വിശദീകരിച്ചു. ഹരിത mission Tirur block resource person Sujith, IRTC cluster coordinator Bharathan തുടങ്ങിയവർ സംസാരിച്ചു. കടകശ്ശേരി ഐഡിയൽ കോളേജിലെ MSW വിദ്യാർത്ഥികളായ സീതാലക്ഷ്മി, അസ്ല, അശ്വതി തുടങ്ങിയവർ ക്ലാസ് എടുത്തു. IRTC panchayat coordinator Aishwarya ക്ലാസിന് നേതൃത്വം നൽകി. സ്കൂൾ ഹെഡ്മാസ്റ്റർ അബ്ദുസിയാദ് വി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി കാർത്യായനി കെ പി നന്ദിയും പറഞ്ഞു. പ്രീ സ്കൂൾ കുട്ടികളുടെ ശിശുദിന കലാപരിപാടികളും നടന്നു. TVN news, Purathur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.